നിങ്ങൾ ഒരു ധനികനാണ് എങ്കിൽ മക്കയിലെ കച്ചവടക്കാരനും ബഹ്റൈനിലെ സമ്പത്തിൻ്റെ യജമാനനുമായിരുന്ന മുഹമ്മദിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട് നിങ്ങൾ ദരിദ്രനാണോ എങ്കിൽ ഷാബു അബി ത്വാലിബിലെ തടവു മദീന അഭയാർത്ഥിയിലും അതുണ്ട് നിങ്ങളൊരു ചക്രവർത്തിയാണോ അറേബ്യയുടെ ഭരണാധികാരിയായി വാണ് മുഹമ്മദിനെ വീക്ഷിക്കുക നിങ്ങളൊരടിമയാണോ മക്കയിലെ കുറൈശികളുടെ മർദ്ദന പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആ മനുഷ്യനെ ശ്രദ്ധിക്കുക നിങ്ങളൊരു ജേതാവാണോ നിങ്ങൾ ജയിച്ച ഒരാളാണോ ബദറിലെയും ഹൊനൈനിലെയും വിജയിയെ നോക്കുക നിങ്ങൾക്കൊരിക്കൽ പരാജയം പിണഞ്ഞുവെങ്കിൽ ഊഹതിൽ പരാജയപ്പെട്ട ആ മനുഷ്യനിൽ നിന്ന് പാഠം പഠിക്കുക നിങ്ങളൊരധ്യാപകനാണോ സഫാ കുന്നിലെ ആ ഉപദേശിയില്ലെന്ന് മാതൃക ഉൾക്കൊള്ളുക അതല്ല നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ ജിബിരിലിന് മുമ്പിൽ ഉപ ഉപവിഷ്ടനായ ആ ശിഷ്യനെ അനുകരിക്കുക നിങ്ങളൊരു പ്രഭാഷകനാണോ മദീനയിലെ പള്ളിയിൽ പ്രഭാഷണം നടത്തുന്ന ആ ധർമ്മോപദേശിയിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുക സ്വന്തം മർദ്ദകരോട് കാരുണ്യത്തിൻ്റെയും സത്യത്തിൻ്റെയും സുവിശേഷം പ്രസംഗിക്കുവാൻ വിധിക്കപ്പെട്ട ഒരാളാണോ നിങ്ങൾ എങ്കിൽ മക്കയിലെ ബഹുദൈവാരാധകർക്ക് ദൈവിക സന്ദേശം വിവരിച്ചു കൊടുക്കുന്ന ഏകനായ ആ പ്രഭാഷകനെ വീക്ഷിക്കുക ശത്രുവിനെ മുട്ടുകുത്തിച്ചവനാണ് നിങ്ങളെങ്കിൽ മക്കയിലെ ആ ജേതാവിനെ കണ്ടുപഠിക്കുക നിങ്ങൾക്ക് സ്വന്തം ഭൂസ്വത്തും തോട്ടങ്ങളും പരിപാലിക്കേണ്ടതുണ്ട് എങ്കിൽ ഹൈബറിലെയും ഫതക്കിലെയും ബനുന്നതീറിലെയും തോട്ടങ്ങൾ എങ്ങനെ പരിപാലിക്കപ്പെട്ടു എന്ന് പഠിക്കുക നിങ്ങളൊരനാഥനാണോ നിങ്ങളൊരനാഥനാണോ ഹലീമയുടെ കാരുണ്യത്തിലേക്ക് എത്തപ്പെട്ട അയക്കപ്പെട്ട ആ പാവം കുട്ടിയുടെ ചരിത്രം പഠിക്കുക നിങ്ങളൊരു യുവാണോ മക്കയിലെ ആ ഇടയ ബാലനെ നിരീക്ഷിക്കുക നിങ്ങൾ വ്യാപാര യാത്രികനാണ് എങ്കിൽ ബസറയിലേക്ക് പോകുന്ന സാർത്ഥവാഹക സാർത്ഥവാഹകസംഘത്തിൻ്റെ നായകൻ്റെ നേരെയൊന്ന് കണ്ണയക്കുക നിങ്ങളൊരു ന്യായാധിപനോ മധ്യസ്ഥനോ ആണ് എങ്കിൽ പ്രഭാതം പൊട്ടിവിടരും മുമ്പേ വിശുദ്ധ കടബയിലെത്തി ഹജറുൽ അസുവത് യഥാസ്ഥാനത്ത് പൊക്കിവെക്കുന്ന ആ മധ്യസ്ഥനെ നോക്കുക അല്ല ധനവാനെയും ദരിദ്രനെയും തുല്യമായി വീക്ഷിക്കുന്ന ആ ന്യായാധിപനെ നിങ്ങളൊരു ഭർത്താവാണോ ഖദീജയുടെയും ആയിഷയുടെയും ഭർത്താവായിരുന്ന മനുഷ്യൻ്റെ പെരുമാറ്റ രീതികൾ എങ്ങനെയായിരുന്നു എന്ന് പഠിക്കുക അതല്ല നിങ്ങളൊരു പിതാവാണോ ഫാത്തിമയുടെ പിതാവും ഹസൻ ഹുസൈന്മാരുടെ പിതാമഹനുമായിരുന്നയാളുടെ ജീവിതകഥയിലൂടെ കണ്ണോടിക്കുക ചുരുക്കത്തിൽ നിങ്ങൾ ആരാകട്ടെ എന്താവട്ടെ ആ മഹാജീവിതത്തിൽ നിങ്ങൾക്ക് പാഠമുണ്ട് സല്ലാഹു അലഹി വസ്ല്ലം ഹബീബായ റസൂൽ സല്ലാഹു അലഹി വസ്ല്ലം മനുഷ്യനെ തൊട്ടറിഞ്ഞത് സങ്കടങ്ങളിലൂടെയായിരുന്നു ദുഃഖങ്ങളിലൂടെയായിരുന്നു ഒരു മനുഷ്യന് ജീവിതത്തിൻ്റെ ആഴത്തെ തൊടാൻ കഴിയുന്നത് സന്തോഷങ്ങളിലൂടെയല്ല സങ്കടങ്ങളിലൂടെയാണ് ഒരു മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിലേറെ വലിയ സങ്കടങ്ങളിലൂടെ കടന്നു പോയൊരു ജീവിതത്തിൻ്റെ പേരായിരുന്നു താങ്ങാൻ കഴിയുന്നതിലേറെ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിലേറെ നിങ്ങൾ നിങ്ങളുടെ വാപ്പയെ കണ്ടിട്ടുണ്ടോ ഒരു ചിത്രമെങ്കിലും കണ്ടിട്ടുണ്ടോ അങ്ങനെ ഒരു തണലോ തലോടലോ കിട്ടാത്തൊരു മനുഷ്യനായിരുന്നു ആ സ്നേഹത്തിൻ്റെ ചൂടും ചൂരും എന്താണ് എന്നറിയാത്ത മനുഷ്യനായിരുന്നു കുടുംബത്തിലുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നിന്നെ ആളെപ്പോലെ ആയിരുന്നു ആയിരുന്നു ചിരിക്കുക അയാളുടെ കണ്ണായിരുന്നു നിന്റെ വാപ്പയ്ക്ക് അയാൾ നടക്കുമ്പോഴെ ആയിരുന്നു നടന്നിരുന്നത് എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞ് ആരെങ്കിലും ആരിൽ നിന്നെങ്കിലുമൊക്കെ കേട്ട് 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 ആ കുട്ടിയുടെ മനസ്സിൽ വാപ്പയെക്കുറിച്ചൊരു ചിത്രം ഇങ്ങനെ രൂപപ്പെട്ടുന്നുണ്ടാവും പിന്നെ ആകെ ഉള്ളത് ഉമ്മയാണ് ആ ഉമ്മയും പോയി വാപ്പയുടെ കബർ കാണാൻ വേണ്ടിയിട്ട് ഉമ്മ മോനയും കൊണ്ട് പോയതായിരുന്നു കബർ കണ്ട് തിരിച്ചു വരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് നല്ല പനി ബാധിച്ചിരുന്ന ആ ഉമ്മ ആ മകൻ്റെ കൺമുന്നിൽ വെച്ച് മരിച്ചുപോയി വഫാത്തായിപ്പോയി അന്ന് ആ ഉമ്മയ്ക്ക് ഇരുപത്തിരണ്ട് വയസ്സാണ് ഇരുപത്തിരണ്ട് വയസ്സ് വാപ്പയെ കാണാത്തൊരു കുട്ടി കണ്ണുകൊണ്ട് വാപ്പയെ കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടി കൺമുന്നിൽ ഉമ്മ പിടഞ്ഞു മരിക്കുന്നത് കാണേണ്ടി വന്ന ഒരു കുട്ടി സങ്കടമൊന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാൻ ഒരിക്കാക്കയോ ഇത്താത്തയോ ഇല്ലാത്ത ഒരു കുട്ടി ഉടപ്പിറപ്പില്ലാത്ത ഒരു കുട്ടി സ്വന്തമായൊരു വീടില്ലാത്തൊരു കുട്ടി മറ്റുള്ളവരുടെ കരുണയോ കരുണ അനു കരുണ കിട്ടിയിട്ട് അവരുടെ കരുണയിലൂടെ ജീവിക്കേണ്ടി വന്നൊരു കുട്ടി സങ്കൽപ്പിക്കാൻ കഴിയാത്ത സങ്കടങ്ങളിലൂടെ കടന്നുപോയ ജീവിതത്തിൻ്റെ ആരംഭമായിരുന്നു കുറേ കാലം കഴിഞ്ഞിട്ടല്ല ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ സങ്കടങ്ങളാ ഒരു പുളിങ്കുരവും ഒരു പുളിങ്കുരു നല്ല നനവുള്ള സ്ഥലത്ത് വെറുതെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മണ്ണതിൻ്റെ മുകളിൽ ഇങ്ങനെ പാകിയാൽ മതി പെട്ടെന്ന് തെളിച് തെളിത്തു വരും അങ്ങനെ തെളുത്ത് വരാൻ തുടങ്ങുന്ന ആ നിമിഷത്തിൽ തന്നെ ആ ചെറിയ ചെടിയിൽ ഒരു മുട്ടു സൂചി കൊണ്ടൊന്ന് കുത്തിനോക്കുണ്ടു എന്താ സംഭവിക്കുക ആ മുറിവില്ലേ അതിൻ്റെ പാട് അത് പുളിമരമായാലും ബാക്കിയുണ്ടാവും അറുപതാമത്തെ വയസ്സിലും ഉമ്മയുടെ ഖബറിനരികിൽ നിന്ന് കരയുന്ന ജീവിതത്തിലെല്ലാം നേടിയൊരു മനുഷ്യൻ അറുപതാമത്തെ വയസ്സായപ്പോഴേക്കേ ജീവിതത്തിൽ നേടാവുന്നതൊക്കെ നേടിക്കഴിഞ്ഞിരുന്നു ലോകത്തിനും മുഴുവനും അനുഗ്രഹമായി മാറിയിരുന്നു എന്നിട്ടും ഉമ്മയുടെ കബലിനരികിൽ നിന്നിട്ടിങ്ങനെ കരഞ്ഞു പോയി ആ പഴയ കുട്ടി കാരണം കുട്ടിക്കാലത്ത് അവന് കിട്ടിയ ആ മുറിവിൻ്റെ പാട് അതേപോലെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു എന്തിനാ സങ്കടങ്ങൾ ഇങ്ങനെ കൊടുത്തത് സ്വന്തം നാട്ടിൽ നിന്ന് തിരസ്കരിക്കപ്പെടേണ്ടി വന്നൊരു മനുഷ്യനാണോ നിങ്ങൾ ആണോ ആ മനുഷ്യനെ തിരസ്കരിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട് വിശ്വസ്തനെന്ന് മുഴുവൻ ആളുകളും വിളിച്ചിരുന്നിരുന്ന് വിളിച്ചിരുന്നു എന്നിട്ടും അതേ ആളുകൾ തന്നെ ഓടിച്ചു ആക്ഷേപിച്ചു ഭ്രാന്തനെന്ന് വിളിച്ചു എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത് എന്ന് ചോദിച്ചു പ്രവാചകതിരമേന് വിചാരിച്ചത് എന്താണെന്നറിയോ റസൂലുള്ള എന്തെങ്കിലും പറഞ്ഞാൽ അവരൊക്കെ വിശ്വസിക്കും എന്നാണ് അത്രയും റസൂലിന് ആത്മവിശ്വാസമായിരുന്നു കാരണം എൻ്റെ ജനതയ്ക്ക് എന്നെ അത്രയും ഇഷ്ടമല്ലേ അവരെന്നെ എന്നല്ലേ വിളിക്കുന്നത് ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കും ഇതായിരുന്നു നബി വിചാരിച്ചതേ പക്ഷെ അവർ കേട്ടില്ല അപ്പൊണ്ടവണ സങ്കടത്തിനും നമ്മൾ നമ്മളെ വിശ്വസിക്കുമെന്ന് വിചാരിച്ച ആളുകള് നമ്മളെ ഒന്ന് തള്ളിപ്പറഞ്ഞു നോക്കണം വേറെ ഏതിന്റെ മുന്നിലും മനുഷ്യൻ തകരൂല്ല പക്ഷെ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് വിചാരിച്ച ഒരാളെങ്കിലും നമ്മളെ ഒന്ന് തള്ളിപ്പറഞ്ഞു നോക്കണം നമ്മൾ തകർന്നു പ്രവാചകരെ നിങ്ങൾ പറഞ്ഞത് അവർ വിശ്വസിക്കുന്നില്ല എന്ന് അറിയുമ്പോൾ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കും പ്രവാചകരെ മരിച്ചു പോകാൻ ആഗ്രഹിക്കും പ്രവാചകരെ പോകും തിരസ്കരിക്കപ്പെട്ടു അനാഥത്വത്തിൻ്റെ പൊരിവയിലൂടെ നടന്നു പോകേണ്ടി വന്നു പ്രതിസന്ധികളുടെയും ദുഃഖങ്ങളുടെയും പെരുമഴയിൽ നെനഞ്ഞ് നിൽക്കേണ്ടി വന്നു എന്തിനാ ദുഃഖങ്ങൾ കൊടുത്തത് എന്തിനാ ദുഃഖങ്ങൾ ജീവിതത്തിൻ്റെ ആഴം തൊട്ടറിയാനാ മനുഷ്യനെ മനസ്സിലാവാനാ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നൊരു മനുഷ്യനെ നമുക്ക് മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ ദുഃഖങ്ങൾ എന്താണ് നമുക്ക് മനസ്സിലാവണം വിടഞ്ഞ നിമിഷങ്ങൾ നമുക്ക് ഉണ്ടാവണം അല്ലെങ്കിൽ നമുക്കത് മനസ്സിലാവില്ല അതിനാ ഹബീബായ റസൂൽ അലൈഹി അലൈവല്മയ്ക്ക് സങ്കടങ്ങളിലൂടെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നത് അങ്ങനെ ആ റസൂലിൻ്റെ മനുഷ്യനെ മനസ്സിലായിരുന്നു സൗമ്യതയായിരുന്നു പ്രവാചക തിരുമേനിയുടെ ജീവിതത്തെയും സംസാരത്തെയും സമ്പർക്കങ്ങളെയും പ്രബോധന പ്രവർത്തനങ്ങളെയും ഒക്കെ ഭംഗിയുള്ളതാക്കി മാറ്റിയത് സൗമ്യതയായിരുന്നു റിഫ് അങ്ങനെ പ്രവാചക തിരുമേനിയുടെ ഒരു വചനം തന്നെയുണ്ട് ഏത് കാര്യങ്ങളെയും ഭംഗിയുള്ളതാക്കുന്നത് എന്താണ് സൗമ്യതയാണ് ഇല്ല സാനഹു അങ്ങനെ പറഞ്ഞു സൗമ്യത കടന്നു വരുമ്പോൾ എന്തൊരു കാര്യവും ഭംഗിയുള്ളതാവും സൗമ്യത ഇല്ലാതായാലോ ഇല്ലാശാനഹു ഷാനഹു അതിനെ കേടുവരുത്തും എവിടെയാണ് ഒരാൾക്ക് സൗമ്യത നഷ്ടപ്പെടുന്നത് അയാളുടെ സംസാരം അയാളുടെ സമ്പർക്കങ്ങൾ അയാളുടെ സൗഹൃദങ്ങൾ അയാളുടെ കുടുംബജീവിതം അയാളുടെ ബന്ധങ്ങൾ അതിലൊക്കെ അതിൻ്റെ കുഴപ്പങ്ങൾ കാണാൻ കഴിയും റസൂൽ ഇങ്ങനെ പരുവപ്പെട്ട സൗമ്യതയുടെ ഒരു അടയാളം ആയിരുന്നു